പണത്തിൻ്റെ കൊഴുപ്പുകൾ ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നൊരു ലോകം. ഞാൻ ഈ ബൈക്ക് വാങ്ങി, ഞാൻ ഈ കാറ് വാങ്ങി, ഞാൻ ഈ ബ്രാൻഡിൻ്റെ കോട്ട് വാങ്ങിയിട്ടു, ഞാൻ ഈ ഷൂ വാങ്ങിയിട്ടു.
ഈ ലൈഫ് സ്റ്റൈല്
പണ്ടും ഇതൊക്കെ ആളുകൾ വാങ്ങുമായിരുന്നു, ഇടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പൈസ ഉള്ളവൻ ഇതൊക്കെ വാങ്ങിയത് ചിലപ്പോൾ ഉണ്ടാവില്ല, കടം വാങ്ങിയതായിരിക്കും. എന്നാലും അതൊക്കെ ചെയ്യുന്നവർ അതിങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു വ്യക്തി എൻ്റെ ഷൂവിൻ്റെ കോലം നോക്ക്, എൻ്റെ ഡ്രസ്സ് നോക്ക്, അല്ലെങ്കിൽ എൻ്റെ കാർ എത്ര പഴയതാണ്, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ലോകം മുഴുവനും റിച്ചാണെന്നും ഞാൻ മാത്രം പൂറാണെന്നുള്ളൊരു തോന്നൽ വരും. വാസ്തവത്തിൽ ഈ ലോകം മുഴുവനും എന്ന് അയാൾ ഡിഫിനിഷൻ കൊടുക്കുന്നത് സോഷ്യൽ മീഡിയയിലുള്ള ലോകത്തിനെയാണ്, അല്ലാതെ ലോകം മുഴുവനും റിച്ച് അല്ല. ഇതാണ് യാഥാർത്ഥ്യം. പക്ഷെ പുള്ളി ലോകം എന്ന് പറഞ്ഞ് കാണുന്നത് സോഷ്യൽ മീഡിയയിലെ ലോകമാണ്.
സോഷ്യൽ മീഡിയ ലോകമായിട്ട് കാണുന്ന ആൾക്കാരാണ് പലതും. പക്ഷേ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു ഫിൽറ്റേർഡ് ആയിട്ടുള്ള നമ്മൾക്ക് വേണ്ടിയിട്ട് മാത്രം അൽഗോരിതം ആക്കി തരുന്ന ഒരു കാര്യമാണ്, നമ്മൾ അറിയുന്നില്ല.
തീർച്ചയായും. മാത്രമല്ല, സോഷ്യൽ മീഡിയ അഭിനയിക്കുന്നവരുടെ ഒരു ലോകമാണെന്ന് മനസ്സിലാക്കണം. അതായത് സോഷ്യൽ മീഡിയയിൽ ചിരിച്ച് മാത്രം കാണുന്ന മുഖങ്ങളുള്ളവരുടെ ജീവിതത്തിൽ ചിരി മാത്രമാണോ ഉള്ളത്? നമുക്കൊരു കോമൺ സെൻസ് വേണ്ടേ? സോഷ്യൽ മീഡിയയിൽ എന്നും ചിരിച്ചുകൊണ്ട് ഗുഡ് മോർണിംഗ് ഗൈസ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരാളുണ്ടെന്ന് വിചാരിച്ചോ? ആ ആൾ എന്നും ഗുഡ് മോർണിംഗ് ആണോ? അയാൾ ആ ഗുഡ് മോർണിംഗ് വീഡിയോ എടുത്ത് ഇന്നലെ വൈകുന്നേരമായിരിക്കും ചിലപ്പോൾ. അപ്പം നമ്മൾ ചിന്തിക്കുകയാണ് എൻ്റെ മോർണിംഗിൻ്റെ ഒരു അവസ്ഥ എന്ന് ചോദിക്കും. എന്ന് പുള്ളി ചിലപ്പോൾ കിടന്നുറങ്ങിയിരിക്കും, പറയാൻ പറ്റില്ല നമുക്ക്. അഭിനയങ്ങളുടെയും കൂടെ ഒരു ലോകമാണത്. മരിച്ച ജീവിതങ്ങളും ചിരിച്ച മുഖങ്ങളും കൊണ്ടുള്ള ഒരരങ്ങാണ് സോഷ്യൽ മീഡിയ എന്നുള്ളത്.